നമുക്കൊരു വല്ലാത്തൊരു ഫ്രഷ്നെസ് അനുഭവിക്കാൻ കഴിയും. അത് നിങ്ങൾ അനുഭവിച്ചാൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാകുകയുള്ളൂ. ദയവായി നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. നമസ്കാരം, ഞാൻ lalu malayil. കഴിഞ്ഞ ശനിയാഴ്ച ഞാനിട്ട father meditation ചെയ്തവരെല്ലാവരും മനസ്സിനകത്ത് നിന്ന് എല്ലാ ഭാരങ്ങളും അകന്നു പോയെന്നൊക്കെ ഒരുപാട് പേരെന്നെ വിളിച്ചു പറഞ്ഞിരുന്നു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആ father meditation കണ്ടിട്ടില്ലെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഇടുന്നതായിരിക്കും. അതും നിങ്ങൾ ഇരുപത്തിയൊന്ന് ദിവസം ചെയ്യാൻ ശ്രമിക്കുക. ഹോ ഓപ്പോനോപ്പോനയിലെ അതുല്യമായൊരു മെഡിറ്റേഷനാണിത്. അച്ഛന് മക്കളെ വളർത്താനൊന്നും അറിയില്ലായിരിക്കാം. അച്ഛൻ അച്ഛൻ്റെ അച്ഛനും അമ്മയൊക്കെ അച്ഛനെ വളർത്തിയ രീതിയിലും അദ്ദേഹം അനുഭവിച്ച യാതനയൊക്കെ നമുക്കും പകർന്നു തന്ന് കാണും. എങ്കിൽ ആ നമ്മളെ വളർത്താനോ നമ്മളെ നയിക്കാനോ അറിയാതെ പോയ പാവം അച്ഛനോട് നമുക്ക് ക്ഷമിക്കാൻ കഴിയാത്തൊരവസ്ഥ കാണും. ആ അച്ഛനോട് ക്ഷമിക്കുന്നതിലൂടെയും നമ്മുടെ വലിയ ഭാരങ്ങൾ ഒഴിവാകുകയും, നമ്മളൊരു കാറ് വാങ്ങിയാൽ വർഷാവർഷം അത് സർവീസ് ചെയ്യും. ഒരു എ സി വാങ്ങിയാൽ വർഷാവർഷം അല്ലെ ആറ് മാസം കൂടുമ്പോൾ ഒരു സർവീസ് ചെയ്യാൻ വരും. നമ്മളിടുന്ന വസ്ത്രങ്ങൾ കഴുകി ഉണക്കി വൃത്തിയാക്കി തേച്ചിട്ടാണ് നമ്മളിടുന്നത്. പക്ഷേ നമ്മുടെ മനസ്സിന് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ മനസ്സിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. അകത്തേക്ക് വരുന്ന അല്ല പുറത്തുനിന്ന് അകത്തേക്ക് വരുന്ന എല്ലാറ്റിനെയും സ്വീകരിക്കും. അതാണ് ഈ മനസ്സിൻ്റെ പ്രത്യേകത. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ മനസ്സ് കഴുകണ്ടേ? ഈ മനസ്സ് കഴുകുന്ന പ്രോസസ്സ് വർഷത്തിൽ ഒരിക്കലെങ്കിലും ചെയ്തിരിക്കേണ്ടതാണ്. നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും ആത്മാവിനെയൊക്കെ മുന്നോട്ട് നയിക്കാൻ തടസ്സപ്പെടുത്തുന്ന മലിനചിന്തകൾ, ഒരുപാട് പഴയ ഭൂതകാല ഓർമ്മകൾ, ഇതിനെയൊക്കെ ഒന്ന് എടുത്തു മാറ്റി നമുക്ക് ഫ്രീ ആകാൻ സഹായിക്കുന്ന അതുല്യമായ രണ്ട് ദിവസത്തെ ഇൻറ്റൻസീവ് മെഡിറ്റേഷൻ പ്രോഗ്രാമായ ബ്ലിസ് മൊമെന്റ്സിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജോയിൻ ചെയ്യുക. എങ്കിൽ സമയം കളയേണ്ട, നമുക്ക് മെഡിറ്റേഷനിലേക്ക് പോകും. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് അവസാനിക്കും. ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് നിങ്ങൾ ഈ വീഡിയോയുടെ സഹായത്തോടെ ചെയ്യുക. പിന്നെ നിങ്ങൾ സ്വയം ഇത് ചെയ്യാൻ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഒരു വെളിച്ചം ഉണ്ടാവുന്ന കാര്യത്തിൽ ഞാൻ ഗ്യാരണ്ടിയാണ്. നമുക്ക് ആ മെഡിറ്റേഷനിലേക്ക് പോകാം. എവിടെയെങ്കിലും സ്വസ്ഥമായി ഇരുന്നു കൊണ്ട് നമുക്ക് സാവധാനം ശ്വാസം അകത്തേക്കെടുക്കാം, സാവധാനം പുറത്തേക്ക് വിടാം. അച്ഛൻ, അമ്മയ്ക്ക് ഒരുപാട് പരിഗണന ലഭിക്കുമ്പോഴും പാർശ്വവൽക്കരിക്കപ്പെടുന്ന നമ്മുടെ അച്ഛൻ, അച്ഛനേക്കാളേറെ നമുക്ക് സംസാരിക്കാനൊക്കെ ഇഷ്ടം അമ്മയെക്കുറിച്ചാണ്. നമ്മൾ നമ്മുടെ നാക്ക് മുകളിലേക്ക് പറ്റിച്ചേർത്ത് രണ്ടാമത് വിളിച്ച പേര് ഒരുപക്ഷെ അച്ഛ എന്നായിരിക്കും. ആദ്യം ചുണ്ടും ചുണ്ടും ചേർത്ത് വിളിച്ചത് അമ്മയെന്ന് തന്നെയാണ്. എങ്കിലെന്നും ഒരു രണ്ടാം സ്ഥാനക്കാരനായിരുന്നു അച്ഛൻ. നമ്മളെ വഴക്ക് പറയുന്ന, നമ്മളെ ശിക്ഷിക്കാൻ അമ്മ കാത്തുവച്ചിരിക്കുന്ന ഒരു ജഡ്ജിയുടെ രൂപമായിരുന്നു അച്ഛന്. അമ്മ നമ്മളെ ഉദരത്തിൽ വഹിച്ചപ്പോൾ അച്ഛൻ ഹൃദയത്തിലാണ് വഹിച്ചത്. ഓരോ അച്ഛൻ്റെയും ഹൃദയത്തിലാണ് മക്കൾ പിറക്കുന്നത്. അച്ഛനൊരു കടലായിരുന്നു, സ്നേഹത്തിൻ്റെ കടൽ. പക്ഷേ എപ്പോഴും തിരയടിക്കല.
അച്ഛൻ്റെ ഒരു ദുഃഖങ്ങളും സാമ്പത്തിക ബാധ്യതകളും ഒന്നും മറ്റുള്ളവരെ അറിയിക്കാതെ, അമ്മയെപ്പോലും അറിയിക്കാതെ അച്ഛനിങ്ങനെ ആ പരിക്കുകൾ നികത്തി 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 അവസാനം അച്ഛൻ തന്നെ ഇല്ലാതാകുന്നൊരവസ്ഥയിലേക്ക് അച്ഛൻ എത്തിച്ചേരുകയാണ്. ഈ അച്ഛനെ നമുക്ക് ഓർക്കാം. സൂര്യനായി തഴുകി ഉറക്കമുണർത്തുമൻ അച്ഛനെയാണെനിക്കിഷ്ടം. ഞാനൊന്നു കരയുമ്പോൾ അറിയാതെ ഇടറുമൻ അച്ഛനെയാണെനിക്കിഷ്ടം. നമുക്ക് തണല് തരാൻ വെയിലുകൊണ്ട അച്ഛൻ. അച്ഛൻ ചിലപ്പോൾ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ജോലിയുടെ സമ്മർദ്ദത്താൽ വളരെ പരുക്കൻ മുഖത്തോടെ വീട്ടിൽ വരുമ്പോൾ നമുക്ക് അച്ഛനുമായിട്ടിരിക്കാനോ അച്ഛനോട് സംസാരിക്കാനോ നമുക്ക് താല്പര്യം തോന്നിയിട്ടില്ല. അച്ഛൻ്റെ വിഷമങ്ങൾ എന്താണെന്ന് ചോദിക്കാൻ നമുക്ക് തോന്നിയിട്ടില്ല. നമുക്ക് വേണ്ടതെല്ലാം നമ്മൾ ചോദിക്കുകയായിരുന്നു അച്ഛനോട്. പലർക്കും അച്ഛനോട് ചില മുറിമുറുപ്പുകളും അച്ഛൻ നൽകിയ മുറിവുകളൊക്കെ ഉള്ളവരാണ് കൂടുതലും. യഥാർത്ഥത്തിൽ അച്ഛനും അറിയില്ലായിരുന്നു ഒരു കുഞ്ഞിനെ എങ്ങനെയാണ് വളർത്തേണ്ടതെന്ന്. അതുകൊണ്ട് തന്നെ നമ്മളെ വളർത്തിയ വഴികളിൽ അച്ഛനും പാളിപ്പോയിട്ടുണ്ട്. അച്ഛൻ ഈ ലോകത്തുനിന്ന് വിട്ടുപോയെങ്കിലും അച്ഛൻ്റെ ആത്മാവിനോട് നമുക്ക് പറയാം, അച്ഛാ, അച്ഛനോട് ഞാൻ നിരുപാധികം ക്ഷമിക്കുന്നു. എൻ്റെ പാവം അച്ഛനെ ഞാനിപ്പോൾ മനസ്സിലാക്കുന്നു. എനിക്ക് ഭൂമിയിലേക്ക് പിറന്നു വീഴാൻ വാതിലായി തീർന്ന എൻ്റെ അച്ഛനോട് ഞാൻ ആത്മാർത്ഥമായി ക്ഷമിക്കുന്നു. അച്ഛനോട് ചില കാര്യങ്ങൾ എനിക്ക് പകയും വൈരാഗ്യവും ഒക്കെ ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ എൻ്റെ അച്ഛനോട് നിരുപാധികം ക്ഷമിക്കുന്നു. അച്ഛന് ഹൃദയം കൊണ്ടൊരു ഉമ്മ കൊടുക്കാം. മരണശേഷം കൊടുക്കുന്നതൊന്നും വെറും പ്രകടനങ്ങൾ മാത്രമാണ്. ജീവനോടെ ഇരിക്കുമ്പോൾ ചെയ്യേണ്ടതാണ് ശ്രാദ്ധം, ശ്രദ്ധയോടെ ചെയ്യേണ്ടത്. ജീവനോടെ ഉള്ളപ്പോൾ നമ്മുടെ അച്ഛനെ സ്നേഹിക്കാൻ കഴിയാത്തവരുണ്ടെങ്കിൽ അവരുടെ ആത്മാവിനോട് നമുക്ക് സോറി പറയാം. ഹോ ഒപ്പനോ ഒപ്പനോ നൽകുന്ന ഈ മന്ത്രം, ഈ നാല് പ്രാർത്ഥനകൾ നമുക്ക് ആവർത്തിച്ച് പറയാം. അച്ഛാ, I am sorry, please forgive me, I love you, thank you. അച്ഛൻ്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന രീതിയിൽ പലപ്പോഴും സംസാരിക്കേണ്ടി വന്ന അച്ഛാ, അച്ഛൻ്റെ കണ്ണ് നിറയുന്നതോ അച്ഛൻ്റെ സങ്കടമോ ഒന്നും എനിക്ക് ബാധകമായിരുന്നില്ല അച്ഛാ. I am sorry, please forgive me, I love you, thank you. അച്ഛനെ ഞാനിപ്പോൾ സ്നേഹിക്കുന്നു, അഗാധമായി സ്നേഹിക്കുന്നു. അച്ഛനോട് ചിലപ്പോൾ നേരിട്ട് വന്ന് എനിക്ക് പറയാനോ ഒരു ചുംബനം തരാനൊന്നും ഇപ്പോൾ പറ്റില്ലായിരിക്കാം. എങ്കിലും എൻ്റെ അച്ഛനോട് ഞാൻ ഏതെങ്കിലും രീതിയിലൊക്കെ അറിഞ്ഞും അറിയാതെയും വാക്കുകൊണ്ടോ ചിന്ത കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഏതെങ്കിലും രീതിയിൽ എൻ്റെ അച്ഛന് സങ്കടം തന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ലഭിച്ച അറിവിൻ്റെയും അനുഭവത്തിൻ്റെയും വെളിച്ചത്തിൽ എൻ്റെ അച്ഛനോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. അച്ഛാ, എനിക്ക് മാപ്പ് തരൂ. I am sorry, please forgive me, I love you. അച്ഛാ, എനിക്ക് അച്ഛനെ ഇഷ്ടമാണ്. അച്ഛനെ എനിക്ക് ആകാശത്തോളം ഇഷ്ടമായിപ്പോൾ. എന്നെ പ്രസവിച്ച് കൊണ്ടുവരുമ്പോൾ എൻ്റെ അച്ഛൻ എന്നെ നോക്കി എത്രയോ ചുംബനങ്ങൾ എൻ്റെ കവിളുകളിൽ തന്നു കാണും.
അച്ഛാ, അച്ഛൻ തന്ന ചുംബനങ്ങൾക്ക് പകരം ചുംബനം തരാൻ എനിക്ക് കഴിയാതെ പോയി. I am sorry, please forgive me, I love you, thank you. അച്ഛൻ എന്നെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്ത എത്രയോ എത്രയോ അവസരങ്ങൾ, ഇതെല്ലാം മറന്ന് ഞാൻ എൻ്റെ അച്ഛനെ സങ്കടം തന്നിട്ടുണ്ട്. I am sorry, please forgive me, I love you, thank you. I am sorry, please forgive me, I love you, thank you. അച്ഛാ, എൻ്റെ ഇനിയുള്ള പ്രവർത്തനങ്ങളെ അനുഗ്രഹിക്കണമേ, എൻ്റെ മക്കളെ അനുഗ്രഹിക്കണമേ, എൻ്റെ ജോലിയിടങ്ങളെ അനുഗ്രഹിക്കണമേ. അച്ഛൻ്റെ ആ അനുഗ്രഹം എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ അച്ഛൻ നിങ്ങളുടെ അടുത്തേക്ക് നടന്നു വരുന്നതും നിങ്ങളെ കെട്ടിപ്പിടിക്കുന്നതും നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിച്ച വാക്കുകൾ, അച്ഛൻ്റെ കയ്യിൽ നിന്നും കുഞ്ഞുനാൾ മുതൽ നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിച്ച, കൊതിയോടെ ആഗ്രഹിച്ച വാക്കുകൾ ഇപ്പോൾ അച്ഛൻ നിങ്ങളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുന്നത് നിങ്ങൾ മനസ്സിലൊന്ന് കണ്ടേ. കുഞ്ഞേ, I love you. കുഞ്ഞേ, നിന്നെ എനിക്കിഷ്ടമാണ്, എനിക്കത് പ്രകടിപ്പിക്കാൻ കഴിയാതെ പോയി. നീ അനുഗ്രഹമായി മാറും. നീ എവിടെ പോയാലും നീ അനുഗ്രഹിക്കപ്പെടും. നിൻ്റെ പ്രവൃത്തികളെല്ലാം വിജയമണിയും. നിൻ്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടും. അച്ഛൻ വന്ന് നിങ്ങളെ കെട്ടിപ്പിടിച്ച് കവിളിൽ തുരുതുരാ ചുംബിക്കുന്നു, മുടിയിഴകൾ കോതി ഒഴുക്കുന്നു. അച്ഛന് തിരിച്ച് നിങ്ങൾ ചുംബനം കൊടുക്കുന്നു. അച്ഛനും നിങ്ങൾ ഒന്നായി മാറുന്നു. ഇനിയുള്ള നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങൾ വിജയമായി മാറുമെന്ന് നിങ്ങളുടെ മനസ്സ് പറയുന്നു. മനസ്സിലേക്ക് അച്ഛൻ്റെ അനുഗ്രഹം ഒഴുകിയെത്തുന്നു. അച്ഛനോട് ചെയ്ത തെറ്റുകൾ അച്ഛൻ ക്ഷമിച്ചിരിക്കുന്നു. സാവധാനം ശ്വാസം അകത്തേക്ക് എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ പത്ത് മുതൽ താഴേക്ക് എണ്ണുമ്പോൾ സാവധാനം നിങ്ങൾക്ക് കണ്ണു തുറക്കാം. നിങ്ങളുടെ രണ്ട് കൈകളും മുന്നിലേക്ക് നീട്ടി ആ കൈകളിൽ അച്ഛനാണെന്ന് ധരിച്ചുകൊണ്ട് കണ്ണു തുറക്കുമ്പോൾ ആ കൈവെള്ളകളിലേക്ക് നോക്കി ഒരു ചുംബനം കൊടുത്തുകൊണ്ട് ഈ ഒരു മെഡിറ്റേഷൻ നമുക്ക് അവസാനിപ്പിക്കാം. Nine, eight, seven, six, five, four, three, two, one, zero. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തെ അടിമുടി മാറ്റാൻ സഹായിക്കുന്ന രണ്ട് ദിവസത്തെ ഞങ്ങൾ നടത്തുന്ന ബ്ലിസ് മൊമെൻസിലും ഇരുപത്തിയൊന്ന് ദിവസത്തെ ഓൺലൈൻ മെഡിറ്റേഷനിലും പങ്കെടുക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നന്ദി.